ഇന്ന് നമുക്ക് സവാളയൊന്നും വഴറ്റി സമയം കളയാതെ വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കുക്കറിൽ നല്ല കൊഴുത്ത ഗ്രേവിയോടുകൂടിയ മുട്ടക്കറി ഉണ്ടാക്കാം. പൊറോട്ട, ചപ്പാത്തി, ചോറ്, പുട്ട്, ഇടിയപ്പം എല്ലാത്തിനും കൂടി നല്ല കോമ്പിനേഷനാകുന്ന നല്ല കൊഴുത്ത ചാറോടുകൂടിയ നല്ല ടേസ്റ്റുള്ള മുട്ടക്കറി എങ്ങനെയാണ് എളുപ്പത്തിലുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റിയാൽ മതി. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടിക്കിട്ടിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് കുക്കറിൽ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല ഈ സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് നല്ല കൊഴുത്ത ചാറോടുകൂടിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സവാളയൊന്നും വഴറ്റി സമയം കളയാതെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. ഇതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇതേപോലെ ചെറിയ ചെറിയ ചതുരക്കഷ്ണങ്ങളാക്കി ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. ഇത് ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റിയാൽ മതി. നമ്മൾ കുക്കറിൽ പാകം ചെയ്യുമ്പോൾ എല്ലാം നല്ല സെറ്റായിട്ട് വന്നോളും. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പും മുളകും എല്ലാം അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി വേറെ ഒരു പണിയില്ല. അപ്പോൾ വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടക്കുക. ഇനി ഒന്ന് ഒരു വിസിൽ വരാൻ മതി. ഒരു വിസിൽ വന്നു കഴിഞ്ഞ ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ആവി കളഞ്ഞൊന്ന് എടുക്കുക. പെട്ടെന്ന് കഴിയും. ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ ഇതിന് ആവി വരും. ഇത് നോക്കി, നമ്മുടെ കറി നല്ല ഇറച്ചിക്കറി പോലെയാണ് ഇരിക്കുന്നത്. സവാളയൊക്കെ നല്ലോണം കുക്കായിട്ട്, തക്കാളിയും സവാളയൊക്കെ നല്ല കുക്കായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഗ്രേവിയാണിത്. നമ്മൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞില്ലേ? അടിപൊളി കറിയാണ്. നല്ല മണവും നല്ല രുചിയുമുള്ള നല്ല അടിപൊളി കറിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുക.
ഉപ്പൊക്കെ ആവശ്യമുണ്ടാകുന്ന ഈ സമയത്ത് നോക്കുക. ഇനി നമുക്ക് അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടിപൊളി മുട്ടക്കറി റെഡിയായുണ്ട്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് ഒരു കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് കഴിച്ച് നോക്കാം. സൂപ്പർ കറിയാണ്, നല്ല സോഫ്റ്റ് സവാളയാണ്. അപ്പം നല്ല വായിലോട്ട് നമ്മൾ കൊണ്ടുവന്നാൽ മതി, അത്രയും അലിഞ്ഞു പോകുന്ന കറിയാണ്. ഇതൊന്ന് തയ്യാറാക്കി നോക്കുക എല്ലാവരും. ഇത് പുട്ട് ഇത്തിരി കുറച്ച് പുട്ടൊക്കെ എടുത്ത് ഇതേപോലെ ഒന്ന് കുഴച്ച് തിന്ന് നോക്കാം. ഈ പുട്ടിനേക്കാളും നല്ലതായിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യണത് ഇതേപോലെ ഞാൻ കറി ഉണ്ടാക്കി ചപ്പാത്തിക്ക് കഴിക്കും. ചപ്പാത്തി നല്ല അടിപൊളിയാണ്. ഇന്ന് പുട്ടാണ്. അപ്പോൾ നമ്മൾ ഞങ്ങൾ പുട്ട് തിന്നട്ടെ. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.